നിങ്ങൾക്ക് Miracle fruit അറിയുമോ? അപ്പം അത് നമ്മൾ പറിക്കാൻ, ഉപ്പാക്ക് ഈ ഫ്രൂട്ട്സ് എല്ലാം ഭയങ്കര കാര്യമാണ്. അപ്പോൾ അങ്ങനെയാണ് ഇത് നട്ടത്. പിന്നെ ഉപ്പ ഒരു ദിവസം ഭക്ഷണം കഴിച്ചിട്ടില്ലെങ്കിൽ ഫ്രൂട്ട്സ് നോട്ടാ.
Miracle fruit ഉണ്ട്, ഫ്രൂട്ട് ഉണ്ട്.
പിന്നെ ഇതിൻ്റെ അടുത്തായിട്ട് കുറച്ച് സപ്പോർട്ടൊക്കെ ഉണ്ട്.
ഫാഷൻ ഫ്രൂട്ട് ഇല്ല. ഉണ്ട്, എനിക്കിവിടെ കാണില്ല.
ഇനി ഇത് അപ്പോൾ നമ്മൾ ഇതിൽ പറിച്ചിട്ട് രണ്ട് മൂന്നെണ്ണമെല്ലാം തിന്ന് ഇതിനി ആവണം.
ഫാഷൻ ഫ്രൂട്ട് ഇതല്ല, ഫാഷൻ ഫ്രൂട്ട് അങ്ങല്ല, ഇത് മിറാക്കിൾ ഫ്രൂട്ടാ.
എന്നിട്ട് ഇതും കൂടി പറിക്കാം. എൻ്റെ കൈമലിൻ്റെ പാലായി. അപ്പോൾ നമ്മളെ 3 സപ്പോർട്ടായത് പറിച്ചിട്ടുണ്ട്.
ഇതാണ് നമ്മുടെ മിറാക്കിൾ ഫ്രൂട്ടിന്റെ ചെടി. ഇത് നമ്മൾ കാണിച്ചത് ഇതാ റെഡ് കണ്ട, റെഡ് കളർ അതാ പൊട്ടി. ഇതാണ് നമ്മുടെ Miracle fruit. നല്ല രസമുണ്ട് കേട്ടാ, ചോപ്പ്.
ഒന്ന് നോക്കട്ടെ, തിന്നോക്കട്ടെ. അപ്പോൾ നമ്മൾ ഈ Miracle fruit തിന്നാൻ പോവുകയാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാനിപ്പോൾ ചെറുനാരങ്ങ എടുത്തണ്ട, Miracle fruit തിന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എന്ത് കയ്പുള്ള സാധനം തിന്നു കഴിഞ്ഞാലും അത് മധുരമായിട്ടാണ് തോന്നുക. അപ്പോൾ റിയാൻ ചെറുനാരങ്ങ നേര് തിന്നു നോക്കിയാ മധുര സക്സസാ. അപ്പോൾ ഞാൻ നെല്ലിക്ക എടുത്തിട്ടുണ്ട്, നെല്ലിക്ക ഒന്ന് നോക്കാം. സക്സസ് ആണ് ഗൈസ്. Miracle fruit എന്നിട്ട് എന്ത് തിന്നു കഴിഞ്ഞാലും മധുരമാണ് ഗൈസ്.
എന്താ മധുരം?
മധുരമില്ലേ? നെല്ലിക്കൊക്കെ നല്ല മധുരമുണ്ട് ഗൈസ്. ആ മധുര.
മതിയാ.
ചെറുനാരൊക്കെ എങ്ങനെയാ മധുരം വന്നേന്നായിപ്പോയി. അപ്പോൾ അതന്നെയായിരിക്കും ഇതിന് Miracle fruit എന്ന് പേര് വന്നിട്ടുണ്ടായിന്.
നമ്മുടെ ഫാഷൻ ഫ്രൂട്ട് വീണിട്ടുണ്ട്.
കുറച്ച് വീണിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് എടുക്കാൻ പോവാം.
നമ്മുടെ ഫാഷൻ
നമുക്ക് ഫ്രഷ് ഫ്രൂട്ട് പെറുക്കാം.
നമ്മുടെ കൊട്ടയിലിട്ടിട്ടുണ്ട്.
1 2 3 4 5 6
ഒന്നുണ്ടല്ലോ, 7.
7, ഒരു കുഞ്ഞി. അപ്പോൾ നമുക്ക് 7 ഫ്രഷ് ഫ്രൂട്ടാണ് വീട്ടിൽ കിട്ടിയിട്ടുള്ളത്. അപ്പം ഇനിയും ഇവിടെ ആവുന്നുണ്ട്. ഇതൊക്കെ പച്ച ഇതായിട്ടാണ് ആയിട്ടുള്ളത്.
എന്റെ സൈക്കിൾ.
ഇതായിക്കഴിഞ്ഞാൽ ഇത് വീകും തന്നെയാണ്.
അപ്പോൾ ഗൈസ്, ഇതെന്റെ സൈക്കിളിന്റെ കൊട്ടയിൽ ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. അപ്പോൾ സൈക്കിളിന്റെ കൊട്ടയിൽ നമുക്കങ്ങ് കൊണ്ടാക്കാം.
ഗൈസ്, നമ്മൾ വീട്ടിൽ നിന്ന് നേരെ ബീച്ചിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പം ഇന്ന് നമ്മൾ ബീച്ചിലിറങ്ങി കളിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ റിയാനും ഹന്നൊക്കെ മാറ്റുന്നതാണ്. അപ്പോൾ ഞാനും മാറ്റട്ടെ.
ഞാനങ്ങനെ മാറ്റി തന്നിട്ടുണ്ട്.
മണ്ണെല്ലാം ഉണ്ട്.
ഞാൻ മാറ്റിയിട്ടുണ്ട്, അതറിയാൻ മാറ്റിയിട്ടുണ്ട്. അപ്പൊ ഗൈസ്, ബീച്ച് എത്തിയിട്ടുണ്ട്, ഞാൻ മാറ്റിയിട്ടുണ്ട്. അതറിയാൻ പറ്റില്ല, അറിയാൻ.
ഇതൊക്കെ വേഗം മാറ്റുവാ.
അപ്പൊ ഞാനും മാറ്റിയിട്ടുണ്ട്.
MRH Magic World. നമ്മുടെ യൂട്യൂബിന്റെ ചാനലിന്റെ പേര് MRH Magic World.
Starfish. Oh, starfish. Wow, starfish. അതെങ്ങനെ starfish?
പാമ്പ് പാമ്പ്. ഇതാ ശംഖ്. ശംഖിന്റെ ഉള്ളിൽ ശംഖിന്റെ രണ്ട്
ആണ് ഗൈസ്.
ശംഖ് കിട്ടി. ഇതടിയാ ചാടട്ടെ
വേണ്ട, അതിന് തിരമാല എടുത്തിട്ടുണ്ട് ഗൈസ്. നല്ല തിരമാലയാണ്. എനിക്ക് മൂത്രമൊഴിക്കാൻ പറ്റുന്നേ. രണ്ട് കാല്.
ഞണ്ട്.